വെയിറ്റ്, ഈ കെട്ടിടം എന്താ ഇങ്ങനെ? ഒരു വശത്തും ഇതിന് വാതിലില്ലല്ലോ. ഇനി എങ്ങനെ ഇതിന്റെ ഉള്ളിൽ നമ്മൾ കയറുന്നത്? അവൻ ആശയക്കുഴപ്പത്തോടെ ചോദിച്ചു. എല്ലാം കേട്ടുനിന്ന വൃദ്ധൻ ഒരു ചെറു പുഞ്ചിരിയോടെ അവനെ നോക്കി ഋഷിയുടെ കൈ പിടിച്ച് കെട്ടിടത്തിന്റെ ചുമരിന് നേരെ നടന്നു. ഏയ്, what are you doing? ഈ ചുമരിൽ വല്ലോം തലയിടിച്ചാ നല്ല വേദനയായിരിക്കും. അങ്ങോട്ട് പോവാതെ. തന്നെയും വലിച്ച് മുൻപിലേക്ക് നടക്കുന്ന വൃദ്ധനെ തടയാൻ ശ്രമിച്ചുകൊണ്ട് ഋഷി പറഞ്ഞു. പക്ഷേ അതൊന്നും ചെവിക്കൊള്ളാതെ വൃദ്ധൻ മുൻപിലേക്ക് തന്നെ നടന്നു. ഋഷിയുടെ കയ്യിൽ നിന്നും തന്റെ പിടുത്തം അയക്കാതെ തന്നെ. ഋഷി വേറെ വഴിയില്ലാതെ ആശയക്കുഴപ്പത്തിൽ അയാൾക്കൊപ്പം നടന്നു. ആ ചുമരിനരികിൽ എത്തിയതും വൃദ്ധൻ പതിയെ തന്റെ കണ്ണുകളടച്ച് വലത് കരം ചുമരിൽ ചേർത്തു. അയാൾ ആ കൈ വെച്ചതും അയാളുടെ കൈ ആ മതിലിന്റെ ഉള്ളിലേക്ക് കടന്നുപോയി. ഋഷിയാകെ ആശ്ചര്യപ്പെട്ടുകൊണ്ട് വൃദ്ധന്റെ കൈയിലേക്കും ചുമരിലേക്കും മാറി മാറി നോക്കി. അതൊരു ഹോളോഗ്രാം ആണോ എന്ന് പോലും ഋഷി ഒരു നിമിഷം ചിന്തിച്ചുപോയി. അപ്രത്യക്ഷനാകുന്നു, സെക്കൻഡ്സിന്റെ ഉള്ളിൽ പ്ലേസ് മാറ്റുന്നു. ദേ ഇപ്പം മതിലിന്റെ ഉള്ളിലൂടെ കൈയിട്ടേക്കുന്നു. ഇങ്ങേരിനി ശരിക്കും ഏതോ മന്ത്രവാദിമല്ലോ ആണോ ദൈവമേ? ഋഷി ആരോടെന്നില്ലാതെ സ്വയം ചോദിച്ചുപോയി. ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ മാജിക്കാണോ മാജിക്കൊക്കെ സത്യമാണോ എന്നവൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പെട്ടെന്നാണ് ആ വൃദ്ധൻ ഋഷിയുടെ കൈ പിടിച്ചത്. അയാൾ അവന്റെ കൈ പിടിച്ച് അവനെയും കൊണ്ട് ആ മതിലിനുള്ളിലൂടെ കടന്ന് അപ്പുറത്തേക്ക് നടന്നു. ഇപ്പോൾ അവർ ആ വാതിലില്ലാത്ത കെട്ടിടത്തിനുള്ളിൽ കയറിയിരിക്കുന്നു. ഏ, സിദ്ധൻ സിദ്ധന്മാർക്ക് ഇത്രയും ഗാംഭീര്യമായ തന്ത്രങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് വായിച്ചപ്പോ പോലും ഞാൻ വിശ്വസിച്ചിട്ടില്ല. പക്ഷേ അതെല്ലാം ശരിയാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. ഈ മാന്ത്രിക വിദ്യ നിങ്ങൾ എങ്ങനെയാ ചെയ്തത്? ഇതൊന്ന് പഠിപ്പിച്ചു തരാവോ? ഋഷി ആകാംക്ഷയോടെ ചോദിച്ചു. ഇനി ഇതും നിനക്ക് ഈ ലോകത്തിന് അറിയിക്കണോ? ആ ശബ്ദം കേട്ട് ഞെട്ടി തിരിഞ്ഞു നോക്കിയ ഋഷി അവിടെ മഹാഗുരുവിനെ കണ്ടു. എല്ലാവരും ഒരേപോലത്തെ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. നിങ്ങൾ മാത്രം വ്യത്യസ്തമായ കറുത്ത വസ്ത്രം ഇട്ടിരിക്കുന്നു. അപ്പോ നിങ്ങളാണ് ഇവരുടെയൊക്കെ തലവനല്ലേ? നിങ്ങളെല്ലാം സിദ്ധന്മാരാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നിങ്ങളെന്തിനാ എന്നെ ഇവിടേക്ക് ക്ഷണിച്ചത്? അവൻ ചോദിച്ചു. പക്ഷേ അതിന് മറുപടി പറയാതെ ഗുരു അവനെ രൂക്ഷമായി നോക്കി. എനിക്ക് താങ്കളോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കണം. അവയ്ക്കാദ്യം ഉത്തരം പറയൂ. പിന്നെ ഞങ്ങൾ ആരാണ്, നിങ്ങളാരാണ്, എന്തിനാണ് ഞങ്ങൾക്ക് നിങ്ങൾ ആവശ്യമുള്ളത് എന്നതിൻ്റെ എല്ലാം വിശദാംശങ്ങളും ഞാൻ നിങ്ങളോട് പറയും. മഹാഗുരു ഋഷിയോട് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അവിടെ നടക്കുന്നതെല്ലാം വല്ലാത്ത ഒരു ആവേശം നിറഞ്ഞ അത്ഭുതത്തോടെയാണ് അവൻ നോക്കിക്കണ്ടത്. ഓ, ഇതെന്താ ഇന്റർവ്യൂ സെഷനാണോ? ഇതിൽ സെലക്റ്റായാൽ മാത്രമേ അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റൂ. ഉം, ശരി ശരി, ചോദിച്ചോ, എന്താന്ന് വെച്ചാ? ഋഷി അല്പം ചിരിയോടെ പറഞ്ഞു.
നീ ഈ കാട്ടിൽ വന്നപ്പോൾ ഒരു കടുവ മാനിനെ വേട്ടയാടുന്നത് കണ്ടില്ലേ? ആ മാൻ വളരെ സുന്ദരിയായിരുന്നു. പക്ഷേ ആ പാവം മാനിനെ നീ രക്ഷിച്ചില്ല. എന്തുകൊണ്ട്? ഗുരു തന്റെ ആദ്യ ചോദ്യം അവനോട് ചോദിച്ചു. ആ, അത് ഞാൻ എങ്ങനെ ചെയ്യും? ആ കടുവ അതിന്റെ വിശപ്പടക്കാനായി വേട്ടയാടുന്നു. പ്രകൃതി അങ്ങനെയാണ് അതിനെ ക്രമീകരിച്ചിരിക്കുന്നത്. ആ മാനിന് കഴിവുണ്ടെങ്കിൽ അത് സ്വന്തം ജീവൻ രക്ഷിക്കും. അഥവാ ഞാൻ അതിനെ രക്ഷിച്ചു എന്നിരിക്കട്ടെ, ആ മാനിനെ ഇന്നത്തേക്ക് എനിക്ക് രക്ഷിക്കാം. പക്ഷേ നാളെ അതിനെനിക്ക് പറ്റുമോ? നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം. സ്വന്തം കഴിവുപയോഗിച്ചാൽ നാളെ ആ മാൻ മറ്റൊരു കടുവയുടെ കെണിയിൽ അകപ്പെട്ടാലും അത് രക്ഷപ്പെടും. അല്ലാത്ത പക്ഷം വെറും താൽക്കാലികമായ സംരക്ഷണം മാത്രമേ എനിക്കതിന് കൊടുക്കാൻ കഴിയൂ. അവന്റെ മറുപടി കേൾക്കെ അവർ എല്ലാവരും ആശ്ചര്യത്തോടെ അവനെ നോക്കി. ഇത്രയും നേരം എല്ലാം ഒരു കുട്ടിക്കളിയായി കണ്ടുകൊണ്ടിരുന്ന ഋഷി ഇപ്പോൾ വ്യത്യസ്തനായിരുന്നു. ആ മഹാഗുരുവിന്റെ കണ്ണുകളിൽ അവനോടൊരു ആരാധന ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം അത് പുറത്തു കാണിച്ചില്ല. ഉം, അടുത്ത ചോദ്യം. ഇതേ രീതിയിൽ തന്നെ ആ മനുഷ്യൻ ആനയെ വേട്ടയാടുന്നത് കണ്ടിട്ടും നിനക്ക് മിണ്ടാതെ അവിടെ നിന്നും പോകാമായിരുന്നല്ലോ. മറിച്ച് എന്തിന് ആനയെ രക്ഷപ്പെടുത്താനും വേട്ടക്കാരനെ പിടിക്കാനും നീ മുതിർന്നു? ആ ആനകൾ ആരെയും ശല്യപ്പെടുത്താതെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തിയാണ് ജീവിക്കുന്നത്. എന്നാൽ ആ മനുഷ്യർ പ്രകൃതി നിയമത്തെ തെറ്റിക്കാനാണ് ശ്രമിച്ചത്. ഇവിടെ ആന മനുഷ്യന്റെ ആഹാരമല്ല. അവയെ ആ വേട്ടക്കാർ സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് വേട്ടയാടിയത്. ആനകൾ മാത്രമല്ല നമ്മൾ മനുഷ്യർ കാരണം കഷ്ടപ്പെടുന്നത്. എത്രയോ മൃഗങ്ങളുണ്ട് ഇതുപോലെ. ആനകൾ അവയ്ക്കെല്ലാം ഒരു ചെറിയ പ്രതീകം മാത്രമായെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവരെ തടഞ്ഞത്. ഞാനല്ലാതെ പ്രകൃതി തന്നെ അവർക്കൊരു ശിക്ഷയും കൊടുത്തു. ഋഷി പറഞ്ഞു നിർത്തിയതും അവനെ കൂട്ടി വന്ന വൃദ്ധനായ സിദ്ധന്റെ മുഖത്ത് അഭിമാനം നിറഞ്ഞു. നിങ്ങൾ പറയുന്നത് പോലെ ചിന്തിച്ചാൽ ആ വേട്ടക്കാരൻ മോശക്കാരനാണ്. അവന്റെ കർമ്മഫലം എന്നോണം അവന് പാമ്പുകടിയേറ്റു എന്നാണോ? അവന് വേണ്ട ശിക്ഷയും അതാണെന്ന് ഞാൻ കരുതുന്നു. അവൻ മരിക്കേണ്ടവൻ തന്നെയല്ലേ? ഇതുവരെ എത്രയെത്ര ജീവനാണ് അവൻ കാരണം നശിച്ചത്. എന്നിട്ടും നീ എന്തിനവനെ രക്ഷിച്ചു? അത് ചോദിച്ചുകൊണ്ട് ഗുരു അവനെ ആഴത്തിൽ അളന്നു. ഇപ്രാവശ്യം ഋഷി പെട്ടെന്ന് മറുപടി പറയാതെ മൗനം പാലിച്ചു. അവൻ എന്താണ് മറുപടി പറയാൻ പോകുന്നതെന്ന് കേൾക്കാൻ അവിടെയുള്ള എല്ലാവർക്കും വലിയ താൽപ്പര്യമായിരുന്നു. ആം, ഇതിന്റെ ഉത്തരം എനിക്കറിയില്ല. അവൻ മോശക്കാരനാണെങ്കിലും ഒരു ജീവൻ എന്റെ കൺമുന്നിൽ ഒരു കാരണവുമില്ലാതെ മരിക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ല. അത് തടയാൻ ഞാൻ തീർച്ചയായും ശ്രമിക്കും. ഋഷി പറഞ്ഞ് അവസാനിപ്പിച്ചതും ആ വൃദ്ധനായ സിദ്ധൻ സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. ആ, നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ പറഞ്ഞ ഉത്തരം ശരിയായിരുന്നോ? ഇപ്പൊ ഞാൻ പാസ്സായോ അതോ ഫെയിലായോ? ഋഷി അല്പം ടെൻഷനോടെ ചോദിച്ചപ്പോഴും ഗുരുവിന്റെ മുഖം ചിന്തയിൽ തന്നെയായിരുന്നു. എന്താ ഗുരു, ഋഷിൻ നമ്മൾ കൊടുത്ത എല്ലാ പരീക്ഷണങ്ങളും പൂർത്തിയാക്കിയില്ലേ? പിന്നെന്താ അങ്ങ് മൗനം പാലിക്കുന്നേ? ആ വൃദ്ധൻ മഹാഗുരുവിനോട് ചോദിച്ചു. നീ ധർമ്മത്തെപ്പറ്റി ഇത്രയധികം സംസാരിക്കുന്നല്ലോ, പക്ഷെ എന്തിനാണ് ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുക്കാൻ നീ ആഗ്രഹിക്കുന്നത്? ഈ പച്ചമരുന്നും ഔഷധങ്ങളും എല്ലാം പണം സമ്പാദിക്കാൻ വേണ്ടിയല്ലേ നീ ഉപയോഗിക്കുന്നത്? ഋഷിയുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ ഗുരു ചോദിച്ചു. അദ്ദേഹത്തിന്റെ ചോദ്യം കേട്ട് ഒരു നിമിഷം സ്തംഭിച്ചു പോയി ഋഷി. ഒരു നിമിഷം എന്ത് മറുപടി പറയണമെന്ന് ആലോചിച്ച് നിന്നുപോയിരുന്നു അവൻ. പിന്നെ ഒരു നെടുവീർപ്പോടെ ഒന്ന് ഗുരുവിനെ നോക്കി. ഇതിനെപ്പറ്റി ഞാൻ ആരോടും ഇതുവരെ സംസാരിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ തുറന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ലോകത്ത് ജനിച്ച എല്ലാവർക്കും വളരാൻ എന്തെങ്കിലും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാവും. ഞാൻ വളരെ സമ്പന്നമായ ഒരു കുടുംബത്തിലായിരുന്നു ജനിച്ചത്. ആ കുടുംബത്തിലെല്ലാം അവിടുത്തെ ഏറ്റവും മുതിർന്ന അവകാശിയായിരുന്നു. എന്നോട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വലിയ വാത്സല്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കവരെ വലിയ ഇഷ്ടമാണ്. എൻ്റെ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും ആ കുടുംബത്തിൽ വലിയ വിലയില്ലായിരുന്നു. ഞങ്ങൾ ആ കുടുംബത്തിലുള്ളതാണെന്ന് പോലും അവർക്കൊക്കെ പറയാൻ മടിയായിരുന്നു. അങ്ങനെയാ ഞാൻ തീരുമാനിച്ചത്, ഒരു ദിവസം അവരെല്ലാം നോക്കുന്ന ഉയരത്തിലെത്തണമെന്ന്. അതിലുപരി എൻ്റെ അച്ഛനെയും അമ്മയും എല്ലാവരും ബഹുമാനത്തോടെ നോക്കണം. ആ ആഗ്രഹം കൊണ്ട് അതുവരെ സ്വരുക്കൂട്ടിയ പൈസ മുഴുവൻ ഞാനൊരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ എൻ്റെ മോശം കാലമെന്ന് പറയട്ടെ, അന്ന് എന്നെ അതും സഹായിച്ചില്ല. ഉയരത്തിലെത്തിക്കണമെന്ന് ഞാൻ കരുതിയ എൻ്റെ അച്ഛനെയും അമ്മയും കൂട്ടി ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ട അവസ്ഥയായി പിന്നെ. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഋഷിയുടെ കണ്ണുകൾ ചെറുതായി കലങ്ങി. എന്തിനു പറയണം, ഞാൻ കല്യാണം കഴിച്ച എൻ്റെ ശ്രീലുവിന് പോലും ഒരു നല്ല ലൈഫ് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. തറവാട്ടിൽ എനിക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും സംഭവിച്ചത് അവളുടെ തറവാട്ടിൽ അവൾക്കും സംഭവിച്ചു. തുടക്കത്തിൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് ഞാൻ ഈ സ്വപ്നം കണ്ട് തുടങ്ങിയതെങ്കിലും ഇപ്പോ എന്നെ മാത്രം സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണിന് കൂടി വേണ്ടിയാണ്. ഞാൻ തീർച്ചയായും ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കും. ഒരു ദിവസം എല്ലാവരും കാണുന്ന ഒരു ഉയർന്ന സ്ഥാനത്ത് ഞാനിരിക്കും. അതിനായി എനിക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.